ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹമാസിന്റെ കൈവശമുള്ള 136 ബന്ദികളെ മോചിപ്പിക്കാൻ 2 മാസം വെടിനിർത്താമെന്ന നിർദ്ദേശം ഇസ്രായേൽ മുന്നോട്ട് വച്ചതായി ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നു. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിലൂടെയാണ് ഹമാസിന് മുന്നിൽ ഇസ്രായേൽ നിർദ്ദേശം വെച്ചത് എന്ന് പറയപ്പെടുന്നു. ഇതാദ്യമായിട്ടാണ് ഇത്രയും ദിവസത്തെ വെടിനിർത്തലിന് ഇസ്രായേൽ സന്നദ്ധത അറിയിക്കുന്നത് എന്ന് ഇസ്രായേലി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച അമേരിക്കൻ മാധ്യമമായ ആക്സിയോസ് ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൽ എത്രമാത്രം സത്യസന്ധത ഉണ്ടെന്നറിയില്ല. ഇതിനെ സംബന്ധിച്ച് ഇസ്രായേലി വൃത്തങ്ങൾ പ്രതികരിച്ചിട്ടുമില്ല. അതേസമയം പൂർണ്ണമായ വെടിനിർത്തൽ എന്ന ഹമാസിന്റെ ആവശ്യം ഇപ്പോഴും ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ല. അമേരിക്കയുടെ സഹായത്തോടെ പുതിയ കരാർ തയ്യാറാക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇസ്രായേൽ എന്ന് കഴിഞ്ഞ ദിവസം യുഎസ്, ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബന്ദികളെ മോചിപ്പിക്കാൻ സാധിക്കാത്തതിനെതിരെയാണ് ഇസ്രായേലിൽ സർക്കാരിനെതിരെ നടക്കുന്ന വ്യാപകമായ പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ പുതിയ നിർദ്ദേശം രംഗത്ത് വരുന്നത്. വൈറ്റ് ഹൌസിന്റെ മിഡിൽ ഈസ്റ്റിൽ കോഓർഡിനേറ്ററായ ബ്രൈറ്റ് മക്ഗുർക്ക് വിഷയം ചർച്ച ചെയ്യാൻ ഈജിപ്തിലുണ്ടിപ്പോൾ. കൂടാതെ ഖത്തറുമായും ഇദ്ദേഹം ഇക്കാര്യം ചർച്ച ചെയ്യുമെന്നാണ് വിവരം. മൂന്നോ നാലോ ഘട്ടമായിട്ടാണ് ബന്ദികളെ മോചിപ്പിക്കണമെന്നാണ് പുതിയ നിർദ്ദേശത്തിലുള്ളത്. സ്ത്രീകളെയും 60 വയസ്സിന് മുകളിലുള്ളവരെയും ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കണമെന്നാണ് നിർദ്ദേശം. രണ്ടാം ഘട്ടത്തിൽ വനിതാ സൈനികരും പുരുഷന്മാരുമാണുള്ളത്. മൂന്നാം ഘട്ടത്തിൽ പുരുഷ സൈനികരെയും മൃതദേഹങ്ങളെയുമാണ് കൈമാറേണ്ടത്. ഇതോടൊപ്പം പലസ്തീനികളെ അവരുടെ സ്വന്തം നാട്ടിലേക്ക് മടങ്ങാൻ അനുവദിക്കുന്നതിന്റെ ഭാഗമായി ചില പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേലി സൈനികരെ പിൻവലിക്കാമെന്നും നിർദ്ദേശത്തിലുണ്ട്. അതേസമയം യുദ്ധം പൂർണ്ണമായും അവസാനിപ്പിക്കാനും 6000 പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കാനും ഇസ്രായേൽ സന്നദ്ധമായിട്ടില്ല. പുതിയ നിർദ്ദേശത്തോടുള്ള ഹമാസിന്റെ പ്രതികരണത്തിനായി ഇസ്രായേൽ കാത്തിരിക്കുകയാണത്രേ. ബന്ദികളുടെ കുടുംബങ്ങളുമായി തിങ്കളാഴ്ച പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതേസമയം ബന്ദികളെ മോചിപ്പിക്കാനും യുദ്ധം അവസാനിപ്പിക്കാനുമായി ഹമാസ് മുന്നോട്ട് വെച്ച കരാർ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരമായി ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കുക, തടവിലുള്ള പലസ്തീനികളെ മോചിപ്പിക്കണം, ഗാസയിലെ ഹമാസ് ഭരണകൂടത്തെ അംഗീകരിക്കണം തുടങ്ങിയ ഇസ്രായേലിന് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത നിർദ്ദേശങ്ങളാണ് ഹമാസ് മുന്നോട്ട് വെച്ചത്. എന്നാൽ ഹമാസിന്റെ കരാർ അംഗീകരിക്കുന്നത് ഇസ്രായേൽ സൈന്യത്തിന്റെ ശ്രമങ്ങളെ പാഴാക്കുന്നതാണ് എന്നാണ് നെതന്യാഹുവിന്റെ നിലപാട്. എന്നാൽ ഇസ്രായേൽ സൈനികരിൽപ്പെട്ട നല്ലൊരു വിഭാഗം ആളുകളെ കഴിഞ്ഞ ദിവസം ഹമാസ് കൊലപ്പെടുത്തിയിരുന്നെന്നും കനത്ത സൈനിക നഷ്ടമേൽപ്പിച്ച ആഘാതം മറികടക്കാൻ സിവിലിയൻ കേന്ദ്രങ്ങളിൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേലും എന്നാണ് വാർത്തകൾ. 24 മണിക്കൂറിനിടയിൽ ഉന്നത ഓഫീസർമാരുൾപ്പെടെ 24 സൈനികരാണ് കൊല്ലപ്പെട്ടത് ഇസ്രായേലിലെ.
ഗാസയിൽ ഒറ്റ ദിവസം കൊണ്ട് ഇത്രയേറെ സൈനികർ വധിക്കപ്പെട്ടത് ഇസ്രായേലിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ടാങ്കുകൾക്ക് നേരെയുണ്ടായ റോക്കറ്റ് ആക്രമണത്തിൽ 10 സൈനികരും കെട്ടിടത്തിലുണ്ടായ സ്ഫോടനത്തിൽ 14 സൈനികരുമാണ് കൊല്ലപ്പെട്ടത്. തീർത്തും വേദന നിറഞ്ഞതും നടുക്കുന്നതുമാണ് വാർത്തയെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചു. മന്ത്രിമാരായ യോവ് ഗാലന്റ്, ബെന്നി ഗാലൻസ് എന്നിവർ സംയുക്തമായ പ്രസ്താവനയിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഗാസയിലെ നാസികളെ എല്ലാ കരുത്തും ഉപയോഗിച്ച് അമർച്ച ചെയ്യുമെന്ന് യുദ്ധകാര്യ ക്യാബിനറ്റ് മന്ത്രി ബെൻഗവീർ പ്രതികരിച്ചു. കൂടുതൽ റിസർവ് സൈനികരെ ഇറക്കി ദീർഘകാല യുദ്ധത്തിലേക്ക് നീങ്ങേണ്ടി വരുമെന്നാണ് സൈന്യം വ്യക്തമാക്കുന്നത്. ഗാസയിൽ സിവിലിയൻ കേന്ദ്രങ്ങളിൽ ആക്രമണം കടുപ്പിച്ചും നിരപരാധികൾക്കെതിരെ ആക്രമണം തുടരുകയും ചെയ്യുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. എന്നാൽ ഇസ്രായേലിന്റെ പ്രതികരിക്കാനുള്ള അവകാശത്തെ, പ്രത്യാക്രമണം നടത്താനുള്ള അവകാശത്തെ ഒരു രാജ്യത്തിനും എതിർക്കാൻ കഴിയില്ല. ഗാസയിലെ നാസർ മെഡിക്കൽ കോംപ്ലക്സും അൽ അമൽ ഹോസ്പിറ്റലും വളഞ്ഞ സൈന്യം നിരന്തരം ആക്രമണം തുടരുന്നതായി ദൃക്സാക്ഷികൾ പറയുന്നു. നിലവിൽ പരിക്കേറ്റവരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ആശുപത്രികളിലേക്ക് പുതിയതായി ആരെയും എത്തിക്കാൻ പോലും സാധിക്കുന്നില്ല എന്ന് ആരോഗ്യ പ്രവർത്തകർ പ്രതികരിക്കുന്നു. പിന്നിട്ട 24 മണിക്കൂറിനിടയിൽ 195 പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. 354 പേർക്ക് പരിക്കേറ്റു. ഗാസയിലാകെ മരണം 25,490 മാറി. പരിക്കേറ്റവരുടെ എണ്ണം 64,354 ഉയർന്നു. അതേസമയം ഇസ്രായേലിൽ ബന്ദികളുടെ കുടുംബാംഗങ്ങളുടെ പ്രതിഷേധം ശക്തമായി ഇസ്രായേലിൽ തുടരുകയാണ്. ബന്ദികളുടെ രക്തം നിങ്ങളുടെ കൈകളിലാണെന്ന് കുറിച്ച ബാനറുകളുമായിട്ടായിരുന്നു പ്രതിഷേധം. ബന്ദി മോചനത്തിനായി 2 മാസത്തെ വെടിനിർത്തൽ നിർദ്ദേശം ഇസ്രായേൽ മുന്നോട്ട് വച്ചതായി നിർദ്ദേശം വരുന്നുണ്ട്. എന്നാൽ ഹമാസ് ഉപാധികൾക്ക് വഴങ്ങി വെടിനിർത്താനില്ല എന്ന് നെതന്യാഹു പ്രതികരിച്ചു. സംയുക്ത സേനയുടെ ആക്രമണത്തിലൂടെ യമനിലെ 8 ഹൂതി കേന്ദ്രങ്ങൾ തകർത്തതായി അമേരിക്കയും അറിയിച്ചു. കപ്പലിന് നേരെ ഹൂതി ആക്രമണം നടന്നതായി റിപ്പോർട്ടുകൾ വരുന്നു. തെക്കൻ ലെബനനിലെ ഹിസ്ബുല്ല പോസ്റ്റുകൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണം വ്യാപിപ്പിച്ചു. ഇസ്രായേൽ ആക്രമണം രൂക്ഷമായ തെക്കൻ ഗാസയിൽ റെഡ് ക്രസന്റിന്റെ കെട്ടിടത്തിന് നേരെയും ബോംബാക്രമണം ഉണ്ടായി. ഇതിനിടയിൽ UN secretary council രാജ്യങ്ങളിലെ മന്ത്രിമാരുടെ യോഗം ചേരുകയും ചെയ്തു. ഇസ്രായേൽ ഗാസയിൽ തുടരുന്ന ആക്രമണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഓസ്ട്രേലിയയിൽ പലസ്തീൻ അനുകൂല സംഘടനയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം തുടരുകയാണ്. മെൽബൺ തുറമുഖത്ത് ഇസ്രായേൽ ആസ്ഥാനമായിട്ടുള്ള ഷിപ്പിംഗ് കമ്പനിയായ ZIMന്റെ കപ്പലിൽ നിന്ന് ചരക്കിറക്കാനുള്ള ശ്രമം പ്രതിഷേധക്കാർ തടഞ്ഞു. മെൽബൺ തുറമുഖം ഉപരോധിക്കുന്നത് 4-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. തുറമുഖത്തിലേക്ക് ജോലിക്കെത്തിയവരെ തടഞ്ഞതോടെ 30,000 കണ്ടെയ്നറുകളുള്ള കപ്പൽ 4 ദിവസമായി കുടുങ്ങിക്കിടക്കുന്നു. അതേസമയം അതിക്രമിച്ചു കയറിയതിനും നാശനഷ്ടത്തിനും 10 പേരെ അറസ്റ്റ് ചെയ്തതായി വിക്ടോറിയ പോലീസ് അറിയിച്ചു.
പോലീസും സമരക്കാരും തമ്മിൽ സംഘർഷമുണ്ടായതായി, പോലീസ് കുരുമുളക് സ്പ്രേ ഉപയോഗിച്ചതായി സർക്കാർ ആരോപിച്ചു, സമരക്കാർ ആരോപിച്ചു. സമരം തുറമുഖത്തിന്റെ പ്രവർത്തനത്തെ ബാധിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ഡോളറിന്റെ നഷ്ടമാണ് സംഭവിച്ചത്. കൂടാതെ തുറമുഖത്തെ മറ്റ് കപ്പൽ കമ്പനികളെയും സമരം സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകളിൽ നിന്ന് ചരക്കിറക്കുന്നത് തടയുകയാണ് ലക്ഷ്യമെന്ന് ഫ്രീ പലസ്തീൻ മെൽബൺ സംഘടന അറിയിച്ചു. ഗാസയിൽ കൂട്ടക്കുരുതി തുടരുന്ന ഇസ്രായേലിന് വലിയ സന്ദേശം നൽകുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും അവർ പ്രതികരിച്ചു. ഗാസയിൽ ഉടനടി വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. അതേസമയം തുറമുഖത്ത് ജോലിക്കെത്താൻ സാധിക്കാത്ത ജീവനക്കാർക്കായി 2 ദിവസത്തിനുള്ളിൽ പ്രതിഷേധക്കാർ $23,000-ലധികം ഫണ്ട് സ്വരൂപിച്ചു. ഈ പണം ഉടൻ തന്നെ വിതരണം ചെയ്യും എന്നാണ് റിപ്പോർട്ട്. ഗാസ ഇസ്രായേൽ ആക്രമണത്തിൽ ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് 4500-ലേറെ വിദ്യാർത്ഥികൾ മാത്രം. ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം ഇതുവരെ നടന്ന ആക്രമണത്തിൽ ആകെ 4551 വിദ്യാർത്ഥികൾ കൊല്ലപ്പെടുകയും 8193 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റതായി പലസ്തീൻ വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. 108 ദിവസത്തിനിടയിൽ ഗാസയിലും വെസ്റ്റ് ബാങ്കിലുമായിട്ടാണ് ഇത്രയും പേർ കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ കൊലപ്പെടുത്തിയവരിൽ 4510 വിദ്യാർത്ഥികളും ഗാസയിലാണ്. ഇവിടെ 7911 വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. 388 സ്കൂളുകളാണ് ഇസ്രായേൽ ബോംബിട്ട് തകർത്തത്. ഇവരെ കൂടാതെ ഗാസയിൽ 231 അധ്യാപകരും സ്കൂൾ അധികൃതരും കൊല്ലപ്പെടുകയും 756 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിൽ മാത്രം 41 വിദ്യാർത്ഥികളാണ് ഇസ്രായേൽ സേന കൊലപ്പെടുത്തിയത്. 282 പേർക്ക് പരിക്കേറ്റു. 85 പേരെ അധിനിവേശ സേന അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇസ്രായേൽ ബോംബിട്ട് തകർത്തവയിൽ 281 സർക്കാർ സ്കൂളുകളും പലസ്തീൻ അഭയാർത്ഥികൾക്കായി UN ഏജൻസിയുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള 65 സ്കൂളുകളും ഉൾപ്പെടുന്നുണ്ട്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ 38 സ്കൂളുകൾ ഇസ്രായേൽ സൈന്യം റെയ്ഡ് ചെയ്യുകയും നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. അതേസമയം 108 ദിവസത്തിനിടയിൽ ഗാസയിൽ 11,000 പലസ്തീൻ കുഞ്ഞുങ്ങളെയാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയതെന്ന് ഗാസ സർക്കാർ മീഡിയ ഓഫീസ് അറിയിച്ചു. 7500 വനിതകളും കൊല്ലപ്പെട്ടു. 7000-ത്തോളം പേരെ ഇപ്പോഴും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പലരും കെട്ടിടാവശിഷ്ടങ്ങൾക്കടിയിലാണെന്ന് സംശയിക്കുന്നു. ഇതിൽ 70% പേരും കുട്ടികളും സ്ത്രീകളുമാണ്. ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം ഇതുവരെ 25,900 പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. പരിക്കേറ്റവരുടെ എണ്ണം 63,000 കടന്നു. 70,000 വീടുകളാണ് ഇസ്രായേലിന്റെ ക്രൂരതയിൽ നിലംപരിശായതത്രേ. ഇസ്രായേലിനോട് അങ്ങോട്ട് ചെയ്ത ക്രൂരതയെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമില്ല. 2,90,000 ആളുകൾ ഭവനരഹിതരായി. കൂടാതെ 20 ലക്ഷത്തോളം പലസ്തീനികൾ ആഭ്യന്തരമായി കുടിയിറക്കപ്പെട്ടു. ഏകദേശം 150 ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് നേരെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. 53 ഹെൽത്ത് സെന്ററുകളും 30 ആശുപത്രികളും പ്രവർത്തനരഹിതമായി. 122 ആംബുലൻസുകളും ഉപയോഗശൂന്യമായി. ആശുപത്രികൾക്ക് നേരെയുള്ള ആക്രമണത്തിൽ 337 ആരോഗ്യ വിഭാഗം ജീവനക്കാരും 45 സിവിലിയൻ പ്രതിരോധ ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടു. കൂടാതെ 119 മാധ്യമ പ്രവർത്തകരും കൊല്ലപ്പെട്ടു. 99 ആരോഗ്യ പ്രവർത്തകരും 10 മാധ്യമ പ്രവർത്തകരും ഇസ്രായേൽ അധിനിവേശ സൈന്യത്തിന്റെ പിടിയിലാണിപ്പോൾ.
കുടിയിറക്കപ്പെട്ട പലസ്തീനികൾ താമസിക്കുന്ന കേന്ദ്രങ്ങൾ വളരെ മോശമായ അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. 4 ലക്ഷം പേർക്ക് പകർച്ചവ്യാധികൾ, 8,000-ത്തിലധികം പേർക്ക് ഹെപ്പറ്റൈറ്റിസ് എ ഇതൊക്കെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതാര് കാരണം വന്നതാ? എന്നിട്ടും ഹമാസ് ജയിച്ചു എന്ന് പറയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വിസ്മയം തന്നെയാണ്. ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ എവിടെയാണ് ഉണ്ടായത്? ഗാസയിൽ. ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചത് എവിടെയാണ്? ഗാസയിൽ പലസ്തീനികൾ. 25,000-ത്തിലധികമായിരിക്കുന്നു മരണസംഖ്യ. എന്നിട്ടും യുദ്ധം ജയിച്ചു എന്ന് പറയാൻ വല്ലാത്ത തൊലിക്കട്ടി തന്നെ വേണം. നന്ദി.